Welcome to all to A and T Law World. വഴി പ്രശ്നത്തെക്കുറിച്ചും അങ്ങനൊരു പ്രശ്നമുണ്ടായാൽ നാം സ്വീകരിക്കേണ്ട നിയമപരമായ മാർഗങ്ങൾ എന്തൊക്കെയാണെന്നും ഈ വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം. ഇന്നത്തെ സമൂഹത്തിൽ ഭൂമിയെ സംബന്ധിച്ചുള്ള കോടതി കേസുകളിൽ വർദ്ധിച്ചു വരുന്ന ഒരു പ്രശ്നമാണ് വഴിപ്രശ്നം. പലപ്പോഴും ഈ പ്രശ്നം ആരംഭിക്കുന്നത് ആവശ്യമായോ അത്യാവശ്യമായോ ആണെങ്കിൽ തർക്കങ്ങളിലൂടെ കാലങ്ങൾ നീളുന്ന മാത്സര്യങ്ങൾക്കൊടുവിൽ ശരിയായ പരിഹാര മാർഗങ്ങളിൽ ചെന്നെത്താതെ കുടുംബ വഴക്കുകളിലും വ്യക്തി വൈരാഗ്യങ്ങളിലും കലാശിക്കാറുണ്ട്. നമുക്കുള്ള ഭൂമിയുടെ മേൽ നമുക്കുള്ള അവകാശങ്ങളും നേരായ രീതിയിൽ നേടിയെടുക്കുവാൻ നാം സമീപിക്കേണ്ട പരിഹാര മാർഗങ്ങളുടെ അജ്ഞതയും അമിത ആവേശവും പലപ്പോഴും പല ക്രിമിനൽ കേസുകളിലും ചെന്നെത്തിപ്പെടുവാൻ കാരണമാക്കാറുണ്ട്. പല തലമുറകളായി ഉന്നയിച്ചു വരുന്ന തർക്ക വിഷയങ്ങളുടെ കഥ കേൾക്കേണ്ടി വരുമ്പോൾ അതോടൊപ്പം വളർന്നു പൊങ്ങിയ പകയുടെ കണക്കുകളും വിരളമല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭൂമി സ്വാതന്ത്ര്യത്തോടെ അനുഭവിക്കുവാനും കൈവശം വയ്ക്കുവാനും ആ അവകാശങ്ങൾ കൈമാറുവാനും നമുക്ക് എപ്പോഴും നിയമം നമുക്ക് കൂട്ടിനുണ്ട് എന്ന് നാം മറക്കരുത്. ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ സമാധാനത്തോടെ പരിഹരിക്കാൻ പല നിയമ സംവിധാനങ്ങളും ഇന്ന് നമ്മുടെ കയ്യെത്തും ദൂരത്ത് സജ്ജമാണ്. രമ്യതയോടെ അവകാശങ്ങൾ സാധിച്ചെടുക്കുവാൻ ശ്രമിക്കേണ്ടതും അത്തരം രീതിയിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ പരാജയപ്പെടുന്നിടത്ത് നിയമത്തിൻ്റെ പിൻബലത്തോടെ നമ്മുടെ അവകാശങ്ങൾ ഭദ്രമാക്കി നമ്മുടെ ഭൂമി സ്വതന്ത്രമായി അനുഭവിക്കുവാനും നാം ശ്രമിക്കേണ്ടതും ഇത്തരം തർക്കങ്ങളിലും കലഹങ്ങളിൽ നിന്നും വിമുക്തമായി ഭൂമിയുടെ അവകാശങ്ങൾ ഭദ്രമാക്കി വേണം നാം അവകാശങ്ങൾ കൈമാറ്റങ്ങൾക്ക് വേണ്ടി ശ്രമിക്കേണ്ടതും. ഇത്തരം അവകാശങ്ങളിൽ ഒരു ഭൂമിയുടെ ഉടമയ്ക്കോ അവ കൈവശക്കാരനോ ആ ഭൂമിയുടെ പ്രയോജനകരമായ ആസ്വാദനത്തിനായി ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുവാനും അങ്ങനെയുള്ള കാര്യങ്ങൾ തുടരുവാനും ഇന്ത്യൻ ഈസ്മെൻ്റ് ആക്ട് നമ്മെ പ്രാപ്തരാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില സാഹചര്യങ്ങളിൽ നമ്മുടെ സ്വന്തമായ ഭൂമിയുടെ ഉപയോഗത്തിനായി നമ്മുടേതല്ലാത്ത ഭൂമിയിൽ നിന്നും ചില അവകാശങ്ങൾ നേടിയെടുക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ചിലപ്പോഴെങ്കിലും നാം കാണുന്ന ഒരു പ്രശ്നമാണ് വഴിയെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ.
ഒരു വസ്തു ഉണ്ടെങ്കിൽ ആ വസ്തുവിലേക്ക് ഒരു വഴി ഉണ്ടാവണം. ഇത്തരം തർക്കങ്ങൾ രമ്യതയിൽ പരിഹരിക്കാതെ പലപ്പോഴും കോടതിയിൽ എത്തുമ്പോൾ ആ വസ്തുവിൽ ഒരു വഴി ഉണ്ടായിരുന്നു എന്നും ആ വഴി നിലവിൽ അടച്ചു അടച്ചു കെട്ടി വഴി തടഞ്ഞു എന്നും ബോധിപ്പിക്കാനായാൽ നാം ഉപയോഗിച്ചു വന്ന വഴിയുടെ അവകാശം കോടതി നമുക്ക് പുനഃസ്ഥാപിച്ച് തരാറുണ്ട്. പൊതുവഴിയിലേക്ക് എത്തുവാൻ സ്വന്തമായി ഒരു വഴിയില്ല എന്നുള്ള സാഹചര്യത്തിൽ ഏറ്റവും കുറഞ്ഞ ദൂരത്തിൽ പൊതുവഴിയിലേക്ക് എത്തിച്ചേരുവാൻ ഒരു നടപ്പാത നടപ്പാത നമുക്ക് ആവശ്യമായതിനാൽ അതും അനുവദിച്ച് ലഭിക്കും. ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ ഈ അവകാശങ്ങൾ സ്ഥാപിച്ചു നൽകുന്നതിന് പരിഗണിക്കുന്ന മാനദണ്ഡങ്ങൾ പലതാണ്. ഒരു വ്യക്തിയുടെ വസ്തുവിലേക്ക് വരുന്ന വായുവും വെളിച്ചവും വഴിയും ഒക്കെ അദ്ദേഹത്തിൻ്റെ അവകാശമാണ്, ആരുടെയും ഔദാര്യമല്ല. അയൽപക്കങ്ങളിൽ പൊന്തി വരുന്ന കെട്ടിടങ്ങൾ ഇത്തരം നമ്മുടെ അവകാശങ്ങൾ നിഷേധിക്കുമ്പോൾ ഈസ്മെൻ്റ് ആക്ട് നമ്മുടെ സുരക്ഷയ്ക്കെത്തുന്നുണ്ട്. നമ്മുടെ വസ്തുവിൻ്റെ എൻജോയ്മെൻറ്റിന് വേണ്ടി തുടർച്ചയായി നാം അനുഭവിച്ചു വരുന്ന ചില അവകാശങ്ങളുണ്ട്. ഉദാഹരണത്തിന്, അടുത്തുള്ള അയൽക്കാരൻ്റെ തടസ്സമില്ലാതെ നമ്മുടെ ജനാലയിലൂടെ കിട്ടുന്ന വെളിച്ചം തുടർച്ചയായ ഒരു ഈസ്മെൻറ്റ് റൈറ്റാണ്. ഇതുപോലെ തന്നെ ചില വഴിയുടെ അവകാശങ്ങൾ നാം തുടർച്ചയായി ഉപയോഗിക്കുന്നുണ്ട്. നാം ഉപയോഗിക്കുന്നതും ചിലപ്പോൾ പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടി, ഉദാഹരണത്തിന് വെള്ളമെടുക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വിളവ് ശേഖരിക്കുന്നതിന് വേണ്ടി, അങ്ങനെയുള്ള ആവശ്യങ്ങൾ വരുമ്പോൾ മാത്രം നാം ഉപയോഗിച്ച് വരുന്നതും എന്നാൽ അത് തുടർച്ചയായിട്ട് ആ ആവശ്യങ്ങൾ വരുമ്പോൾ നാം ഉപയോഗിച്ച് വരുന്നതുമായ റൈറ്റൊക്കെ ഈസ്മെൻറ്റ് റൈറ്റാണ്. ഇത്തരം റൈറ്റുകളും ആർക്കും നിഷേധിക്കാൻ ആവില്ല. ചില അവകാശങ്ങൾ, അതായത് നമുക്കൊരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടി, ഉദാഹരണത്തിന് ഒരു കെട്ടിടം പണിയുന്ന ആവശ്യത്തിനായുള്ള സാധനങ്ങൾ കൊണ്ടുപോകുന്നതിന് നമ്മുടെ സ്ഥലത്തുകൂടി നാം പോകാനായിട്ട് ഒരു വഴി കൊടുക്കുന്നു. ആ ആവശ്യം കഴിയുമ്പോൾ ആ വഴിയുടെ സ്വാതന്ത്ര്യം നാം കൊടുത്തിരിക്കുന്നതും അവസാനിക്കുന്നു. അതിനുശേഷം ആ ഒരു അവകാശം ഉന്നയിക്കുവാനായിട്ട് ആവില്ല. ആ പർപ്പസ് തീരുന്നതോടുകൂടി അത്തരം അവകാശങ്ങളും തീരുന്നു. ഒരു വസ്തുവിലേക്ക് എത്തിച്ചേരുന്നതിന് ഒരു വഴി ഉണ്ടെങ്കിൽ ആ വസ്തു പിന്നീട് വാങ്ങുന്ന ആൾക്കും ആ ഭൂമിയുടെ സ്വതന്ത്രമായ ഉപയോഗത്തിനായി അവകാശപ്പെടാവുന്നതാണ്. അതായത് ഇത്തരം അവകാശങ്ങൾ ലാൻഡിനോടൊപ്പമാണ് കൈമാറുന്നത്. വസ്തുവിനോടൊപ്പം അടുത്ത ആ വസ്തു കിട്ടുന്ന വ്യക്തിയിലേക്ക് അതിൻ്റെ സ്വതന്ത്രമായ ഉപയോഗത്തിന് വേണ്ടി കൈമാറ്റപ്പെടുന്നു. ഇത് വ്യക്തികളോടൊപ്പമല്ല ചേഞ്ച് ചെയ്യുന്നത്. Rights and covenants run with the land when the property changes hands.
ഒരു വസ്തു വാങ്ങുമ്പോഴോ വിൽക്കുമ്പോഴോ വഴിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമായി ഡോക്യുമെൻറ്റിൽ ഉൾപ്പെടുത്തുവാൻ ശ്രമിക്കണം. ഒരു വസ്തു കൈമാറുമ്പോൾ നേരത്തെ ആ വസ്തുവിലേക്ക് എത്തിച്ചേരുവാൻ ഉപയോഗിച്ചിരുന്ന ആ വഴിയും പുതിയ ഓണറുടെ അവകാശമാണ്. കാരണം ഇത്തരം അവകാശങ്ങൾ വസ്തുവിനോട് ചേർന്ന് കിടക്കുന്നതാണ്, മറിച്ച് വ്യക്തികളോട് ചേർന്ന് ചലിക്കുന്നവ അല്ല. ഒരു വസ്തുവിലേക്ക് എത്തിച്ചേരുന്നതിന് പ്രത്യേക വഴികളൊന്നും ഇല്ല എങ്കിൽ കോടതിയെ സമീപിക്കാം. കോടതിയെ സമീപിക്കുമ്പോൾ ആദ്യം കോടതി പരിഗണിക്കുന്നതും പരിശോധിക്കുന്നതും ഈ വസ്തുവിലേക്ക് നേരത്തെ എങ്ങനെയാണ് എത്തിച്ചേർന്നുകൊണ്ടിരുന്നത് എന്നാണ്. അപ്പോൾ ആ വസ്തുവിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരുന്ന ഒരു വഴി ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുവാനായാൽ ആ വഴിയുടെ അവകാശം നേടിയെടുക്കാനാവും. അടുത്തുള്ള പൊതുവഴിയിലേക്ക് നമ്മുടെ വസ്തുവിൽ നിന്ന് നേരിട്ട് എത്തിച്ചേരുവാനായിട്ട് പറ്റുന്ന ഒരു നടപ്പാത എങ്കിലും നമുക്കില്ല എങ്കിൽ അടുത്തുള്ള വസ്തുവിലൂടെ ആണെങ്കിലും ഒരു നടപ്പാത നമ്മുടെ അവകാശമാണ്. ഇത്തരത്തിൽ മറ്റൊരു വസ്തുവിലൂടെ നാം ഒരു നടപ്പാത സജ്ജമാക്കിയെടുക്കുമ്പോൾ നാം ആ വസ്തുവിന് എത്രത്തോളം കുറഞ്ഞ രീതിയിൽ നഷ്ടങ്ങൾ വരുത്തി നമുക്ക് നമ്മുടെ സഞ്ചാര സ്വാതന്ത്ര്യം നടപ്പാക്കിയെടുക്കാനാവും, അത്തരം രീതിയിൽ ഇത് നേടിയെടുക്കുവാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ നാം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വഴി അല്ലെങ്കിൽ ഒരു നടപ്പാത അല്ലെങ്കിൽ ഒരു മൺ റോഡ്, ഒരു ജീപ്പ് പോകുന്ന റോഡ് തന്നെ നാം ഉപയോഗിച്ചിരുന്നു എന്ന് നമുക്ക് തെളിയിക്കാനായാൽ അത് തുടർന്ന് അതേ രീതിയിൽ ഉപയോഗിക്കാനുള്ള അവകാശം കോടതി നമുക്ക് അനുവദിച്ച് തരുന്നതാണ്. ഇരുപത് വർഷമായി ഒരു വഴി യാതൊരു തടസ്സവും കൂടാതെ സ്വതന്ത്രമായി നാം ഉപയോഗിച്ചു കൊണ്ടിരുന്നു എന്ന് തെളിയിക്കാനായാൽ കൂടുതൽ വാദമുഖങ്ങളൊന്നും ഉന്നയിക്കാതെ തന്നെ ആ റൈറ്റ് നമുക്ക് അബ്സല്യൂട്ടായി അനുവദിച്ച് ഉത്തരവുണ്ടാകുന്നതാണ്. ഒരു വസ്തുവിലേക്ക് മറ്റൊരു വസ്തുവിലൂടെ, നമ്മുടേതല്ലാത്ത ഒരു വസ്തുവിലൂടെ നമുക്ക് ലഭിക്കുന്ന അവകാശം ഈസ്മെൻറ്റ് റൈറ്റിൻ്റെ പരിധിയിലാണ് വരുന്നത്. ഇപ്രകാരം easement of necessity, quasi easement, easement by prescription എന്നീ പേരുകളിൽ നമ്മുടെ അവകാശത്തിൻ്റെ ആ സ്വഭാവത്തിൻ്റെ പ്രത്യേകത അനുസരിച്ച് ഒരു വസ്തുവിലേക്ക് എത്തിച്ചേരുവാനുള്ള അവകാശം നിയമം ഊട്ടിയുറപ്പിക്കുന്നു.
ഒരു വഴി പ്രശ്നമുണ്ടായാൽ തർക്കങ്ങളിലേക്ക് പോകാതെ നിയമത്തിൻ്റെ സംരക്ഷണമുള്ള പരിഹാര മാർഗങ്ങൾ സമാധാനപരമായ ആരോഗ്യപരമായ ചർച്ചയിൽ പരിഹരിക്കുവാൻ ശ്രമിക്കുക. അത്തരം മാർഗങ്ങളിലൂടെ പരിഹരിക്കാനാവുന്നില്ലെങ്കിൽ മാത്രം കോടതിയിൽ കേസുകളിലൂടെ പരിഹാരം കാണുവാൻ ശ്രമിക്കുന്നതാണ് ഉത്തമം. Thank you for watching this video.